എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ് കേട്ടോ. മുടിയൊക്കെ നരച്ച് തുടങ്ങിയെന്ന് കരുതിയിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തുടക്കത്തിലേ നമുക്ക് മുടിയെ കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുഞ്ഞൻ video ആണ് കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഡൈ ചെയ്യാൻ എല്ലാവർക്കും മടിയാണ്. അതുമാത്രമല്ല, നമ്മൾ നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ കുറേ നേരം നമ്മുടെ തലമുടിയിൽ വെച്ചിരിക്കുന്നതും എല്ലാവർക്കും ഒന്നും അത്ര കണ്ട് ഇഷ്ടമല്ല. പക്ഷേ ഒന്നൊരു കുറച്ച് നേരം ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അല്ലേ, ഒറ്റ യൂസിൽ തന്നെ നല്ല കറുപ്പ് തോന്നിക്കുന്ന നല്ലൊരു ഡൈ ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു പാലാണ്. ഈ പാലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശാളിപ്പാലാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ് കേട്ടോ. ഇത് മുടി വളർച്ചയ്ക്കും സ്ത്രീകൾ പ്രധാനമായിട്ട് കഴിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു ആശാളിപ്പാൽ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അത്രയേറെ ഗുണങ്ങളുള്ളതാണ് കേട്ടോ. അത് അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു നല്ലൊരു video ആണ്. മുടി ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഉപകാരപ്രദമാകും. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഇരുമ്പിൻ്റെ ഒരു ദോശത്തവയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഒരു കൈപ്പിടി കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒട്ടും തന്നെ പിന്നിലല്ല, മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ കഴിക്കുന്നതും പ്രാധാന്യമുള്ളതാണ്. ജ്യൂസായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഡൈയിൽ പ്രധാനമായിട്ട് നമുക്ക് ചേർക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഡൈ പോലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. കരിഞ്ജീരകം, ഉലുവ ഒട്ടും മാറ്റി നിർത്താൻ പറ്റാത്തതാണ്. തുളസിയില, പനിക്കുറുക്കയില, ഇവയെല്ലാം നമ്മുടെ വീടുകളിൽ എപ്പോഴും സുലഭമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മൾ ചെറിയ തീയിലിട്ട് നല്ല പോലെ കറുത്ത കളറ് വരുന്നത് വരെ വറുത്തെടുക്കണം എന്ന് കരുതിയിട്ട് തീ കൂട്ടിയിട്ട് കരിക്കാൻ പാടില്ല. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ അളവിൽ തേങ്ങ മതി കേട്ടോ. തേങ്ങയാണെങ്കിലും തേങ്ങയുടെ എണ്ണയാണെങ്കിലും തലമുടിയിൽ തേക്കുമ്പോൾ പാക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ലേശം തേങ്ങയും കൂടെ നമ്മളതിൽ ചേർക്കുകയാണെങ്കിൽ അത്രയേറെ ഗുണകരമാണ് കേട്ടോ. മുടി വളരാനും മുടിയുടെ കറുപ്പ് മാറാനും. എടുത്തിരിക്കുന്ന ഓരോ ചേരുവകളുടെയും ഗുണങ്ങളിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. അത് നമുക്കെല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്നൊരു കാര്യമാണ്, എത്രത്തോളം അത് പ്രാധാന്യമുള്ളതാണ് മുടി കറുപ്പിക്കാനുള്ളതെന്നുള്ളത്. പിന്നെ മൈലാഞ്ചിയാണ് എടുക്കുന്നത് കേട്ടോ. മൈലാഞ്ചി ഇല ഉണക്കിയതാണ് എൻ്റെ കയ്യിലുള്ളത്. ഇപ്പോൾ മൈലാഞ്ചി നമുക്ക് കുറേയേറെ കിട്ടുന്ന സമയത്ത് മൈലാഞ്ചി ആണെങ്കിലും കറിവേപ്പില ആണെങ്കിലൊക്കെ നമുക്ക് ഉണക്കി വെക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഉപയോഗിച്ചാൽ മതി. എന്നിട്ട് ഇതെല്ലാം നമ്മൾ നല്ലപോലെ വറുത്ത് അതിനെ പൊടിച്ചെടുത്തിട്ട് അതിനെ ഒരു കോട്ടനകത്തോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലൊന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം, നമ്മൾ തലയിൽ തേക്കുന്ന ഏത് എണ്ണ വേണമെങ്കിലും നമുക്ക് ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് ഞാനിതിപ്പം തലയിൽ തേക്കുന്ന എണ്ണയാണ്, സാധാരണ നമ്മൾ വീട്ടിൽ കാച്ചുന്ന എണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൽ കത്തിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിന് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ സാധാരണ കരി എടുക്കുന്നത് ഏത് രീതിയിലാണ്, ഇതിൻ്റെ ഒരു കാര്യം നമ്മൾ സാധാരണ എല്ലാവരും ചോദിക്കും കരി തേച്ച് കഴിഞ്ഞാൽ മുടി കറക്കുമെന്ന്. അങ്ങനെയല്ല, ഇതിൽ ചേർത്തിരിക്കുന്ന ചേരുവകളുടെ ഗുണം കൊണ്ടാണ് നാച്ചുറലായിട്ടുള്ളൊരു കറുപ്പ് നമ്മുടെ തലമുടിയിൽ വരുന്നത്. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ആ ഒരു വെളുത്ത മുടി കറുത്തതായിട്ട് തോന്നിക്കുകയും ചെയ്യും. ഓട്ടോമാറ്റിക്കലി അത് നമുക്ക് കറുത്ത് വരികയും ചെയ്തു സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത്. രണ്ട് സൈഡിലും നമ്മളിപ്പം സമാസമമായിട്ടുള്ള ഗ്ലാസ്സുകൾ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു സ്റ്റീലിൻ്റെ പാത്രം വെച്ചിട്ട് ഇതുപോലെ ആ ഒരു തീ അണയുന്നിടം വരെ ആ പാത്രം വെക്കുക. അതിന് ശേഷം എടുക്കുമ്പം ആ ഒരു പ്ലേറ്റ് നിറയെ കരിയിരിക്കുന്ന കാണാം. ഒരു പേപ്പറിൻ്റെ സഹായം കൊണ്ട് ഉള്ള കരി മൊത്തം നമ്മളിതിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കുറേ നാളത്തേന് കാണും കേട്ടോ. ഒരു ലേശം ഒരു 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 തുള്ളി ഇങ്ങനെ എടുത്താൽ മതി. നമ്മുടെ കൈ കൊണ്ട് ഇച്ചിരി എടുത്താൽ മതി നമ്മുടെ തലമുടി മൊത്തം തേക്കാൻ വേണ്ടി. അതൊരു കുറേ നാളത്തേന് കാണും. കുറച്ച് സമയമൊന്ന് മെനക്കെട്ടാൽ മതി കേട്ടോ. ഈ ഒരു കരി ഉണ്ടാക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ള ചേരുവകളിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഒരു ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഏതെണ്ണയും ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ആവണക്കെണ്ണയുടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം, കടുകെണ്ണ, അങ്ങനെ നമ്മൾ സാധാരണ തലമുടി തേക്കുന്ന ഏതെണ്ണയും നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേശവർദ്ധിനി ഇല്ലേ, കേശവർദ്ധിനി കേശകാന്തി എന്ന് വെച്ച് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ റോഡും വക്കിൽ സുലഭമായിട്ട് കിട്ടുന്നൊരു നീലപ്പൂവുള്ളത്, അതിൻ്റെ എണ്ണ കാച്ചിയതാണ് കേട്ടോ. അതിൽ ആ ഒരു പേരിൽ തന്നെയുണ്ട്. പണ്ട് കാലം മുതലേ ഈ ഒരു കേശവർദ്ധിനി മുടി സംരക്ഷണത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്നുള്ള കാര്യം പഴയ ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് അറിയുന്ന കാര്യമാണ്. അത് ആ ഒരു ഇത് വെച്ചിട്ട് കാച്ചിട്ടുള്ള എണ്ണയാണ് കേട്ടോ. അത് ലേശം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ നമ്മുടെ തലമുടിയിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അത്രയേറെ ഗുണകരമാണ്. അത് തേക്കുമ്പം തന്നെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു എണ്ണ ഉപയോഗിക്കുന്നതിന് പകരം ആവണക്കെണ്ണയുടെ എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. ആവണക്കെണ്ണയുടെ എണ്ണ ഉപയോഗിച്ചാലും നല്ലതാണ്. അതുമല്ലെങ്കിൽ നമുക്ക് ഗ്ലിസറിനും അതിനോടൊപ്പം ആലോവേറ ജെല്ലും കൂടെ ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഈ നരച്ച മുടിയുള്ള ഭാഗത്ത് മാത്രം തേച്ചിട്ട് കഴിയുമ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. കേശവർദ്ധിനി എണ്ണയ്ക്കകത്ത് ഇത് ചേർത്തിട്ട് തലമുടിയിൽ നമ്മൾ കുളിക്കുന്നതിന് ഒരു മണിക്കൂർ അരമണിക്കൂർ മുന്നേ നല്ലപോലെ തേച്ച് കൊടുത്തിട്ട് നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. ഒരു എണ്ണ പോലെ നമുക്കത് തേക്കാം കേട്ടോ. രണ്ടാമത് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമുക്ക് പുറത്തൊക്കെ പോകാൻ പെട്ടെന്നൊരു ഇൻസ്റ്റൻറ്റ് ഡൈ രീതിയിലാണ് കേട്ടോ. ഈ ഒരു കരി നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലായി എത്രത്തോളം ഡാർക്കാണ്. ഡാർക്കെന്ന് പറയുമ്പം നമ്മൾ ഡൈ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഡൈ തേക്കുന്ന ഡാർക്ക് കളറല്ല, നോർമൽ നമ്മുടെ തലമുടിയുടെ ഡാർക്ക് കളർ. ഇത് നമ്മൾ ചേർത്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആവണക്കെണ്ണയുടെ എണ്ണയാണ് കേട്ടോ. ആവണക്കെണ്ണയുടെ എണ്ണ, അതിന് പകരം ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. ഇതിന് മുമ്പൊക്കെ പല രീതിയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ നമ്മൾ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പം ആവണക്കെണ്ണയുടെ എണ്ണ നമ്മൾ ജസ്റ്റ് ഒന്ന് തേച്ചിട്ട് വെള്ളത്തിൽ ഒഴിച്ചിട്ടും അല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കി വെക്കുമ്പോഴും പടരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കാണിക്കാം കേട്ടോ. അന്നേരം ഇത് ആവണക്കെണ്ണയുടെ എണ്ണ തേച്ചിട്ട് അതൊന്ന് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ പുറത്തൊക്കെ പോകാൻ പാടുള്ളൂ. കാരണം നെറ്റി ഭാഗത്തെ മെയിനായിട്ടുള്ള നര മാറാനാണ് ഇത് ഏറ്റവും നല്ലത് കേട്ടോ, ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ തേച്ചിട്ടുണ്ട്. ഇതൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അതിലേക്ക് വെള്ളം ഇപ്പോൾ തന്നെ ഇതിപ്പോൾ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് പടരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. കണ്ടോ, വെള്ളം തന്നെ നമ്മളിത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ താഴെ ഇരിക്കുന്നത് ഒരു നല്ല വെള്ള പാത്രമാണ്. ആ വെള്ള പാത്രത്തിൽ നോക്കുമ്പം തന്നെ നിങ്ങൾക്ക് കാണുമ്പം മനസ്സിലാവും അതിൽ എന്തെങ്കിലും രീതിയിൽ കരി പടർന്നിട്ടുണ്ടോ. വെള്ളം മാത്രമാണുള്ളത്. ഇതന്നേരം പടരില്ല കേട്ടോ. അന്നേരം തുണി ഉപയോഗിച്ചിട്ട് കാണിക്കാം. തുണി ഉപയോഗിച്ചിട്ട് ഒപ്പിയെടുക്കുമ്പം പടരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഒട്ടും തന്നെ അത് പടരുന്നില്ല തുണിയിലൊന്നും. അത് അത്രയേറെ ഗുണകരമായിട്ടുള്ള നല്ല ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ പടരില്ല കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ടുള്ള ഡൈ ആണ്. ഡൈ ചെയ്യാൻ മടിയുള്ളവർക്ക്, നാച്ചുറലായിട്ടുള്ള ഡൈ ചെയ്യാൻ മടിയുള്ളവർക്ക് ഇത് ഏറ്റവും ഉത്തമകരമാണ് കേട്ടോ. ഇത് ആശാളി. ആശാളി ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ്. ഇതിൻ്റെ ഗുണങ്ങളിലോട്ടൊന്നും പോകുന്നില്ല. PCOD ഉള്ളവർക്ക്, അമിതവണ്ണമുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. 1 സ്പൂണ് മുതൽ 2 സ്പൂണ് വരെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഒരു ദിവസം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഞാൻ 1 സ്പൂണേ എടുത്തിട്ടുള്ളൂ. ഇത് നമ്മുടെ ചിയാ സീഡ്, കസ്കസൊക്കെ പോലെ തന്നെ വെള്ളത്തിൽ ഇതിങ്ങനെ കുതിർന്ന് വരുന്നതാണ്. ഇപ്പോൾ ഞാൻ തലേന്ന് ഇട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ ലേശം വെള്ളം ചൂടായി കഴിയുമ്പം ഈ ഒരു ആശാളി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല പോലെ ഒന്ന് വെന്ത് വരാൻ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒന്നൊന്ന് തിള വന്നു കഴിയുമ്പം തന്നെ അത് വെന്ത് വരും. ഇത് നമ്മൾ സാധാരണ മറ്റ് സാലഡ് പോലെ അതിനകത്തൊക്കെ ഇട്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ആശാളിപ്പാലാണ് നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾ പണ്ട് കാലം മുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കർക്കിടക കഞ്ഞിയിലും മരുന്ന് കഞ്ഞിയിലും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സീഡാണ് കേട്ടോ. മുലയൂട്ടുന്ന അമ്മമാർക്കൊക്കെ പാലൊക്കെ സമൃദ്ധമായിട്ട് കിട്ടാൻ ഏറ്റവും നല്ലതാണ് ഈ ഒരു സീഡ് ഉപയോഗിക്കുന്നത്. അന്നേരം ഇത് നമുക്ക് മുടി വളർച്ചയ്ക്കും എല്ലാത്തിനും നല്ലത് തന്നെയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് മാത്രം മതി. ഞാനിപ്പോൾ 1 സ്പൂണ് മാത്രമാണ് ആശാളി ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതിങ്ങനെ ഇതുപോലൊന്ന് കാച്ചി എടുത്തിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് പഞ്ചസാര ഒഴിക്കാം, അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ട് തേൻ ഒഴിച്ചു കൊടുക്കാം മധുരത്തിന് വേണ്ടി. ഞാൻ പിന്നെ ശർക്കരയാണ് ഇടുന്നത് കേട്ടോ. പിന്നെ ഒരു ടേസ്റ്റ് കിട്ടാനും വേണ്ടി ഏലക്ക, അത് നിർബന്ധമില്ല, നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ആ ഒരു ടേസ്റ്റിൻ്റെ കാര്യത്തിൽ മാറ്റങ്ങൾ വരുത്താം കേട്ടോ. ഏലക്കയും ഒരു ശർക്കരയും കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഒരു ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ ഒത്തോളം വിശക്കത്തില്ല. ഇത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വെച്ചാൽ മുടി വളർച്ചയ്ക്ക് ഒരുപാട് പ്രാധാന്യമുള്ളതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടാവും. പീരീഡ്സൊക്കെ റെഗുലറായിട്ട് വരാത്തവർക്ക് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. വണ്ണം കുറയാൻ, അങ്ങനെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിക്കാൻ ഏറ്റവും നല്ലതാണ്. അതൊക്കെ കൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ആശാളിപ്പാൽ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. മുടി സംരക്ഷിക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമാണ് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനും പ്രാധാന്യമുണ്ട് കേട്ടോ. അതിന് ഇവ രണ്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.